വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഖുതുബയിലൂടെ നിർഭയത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാ ഇന്നത്തെ ഖുതുബയിലൂടെ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ തന്നെ മറ്റൊരു പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വൈദ് യർഫഉ ഇബ്രാഹീമു അൽ ഖവാഇദ മിനൽ ബൈത്ത്. ഇബ്രാഹിം അലൈഹിസ്സലാം ആ കഅബയുടെ അടിത്തറ ഉയർത്തുമ്പോൾ വ ഇസ്മാഈലു, ഇസ്മായിൽ അലൈഹിസ്സലാമും, പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും അള്ളാഹുവിൻ്റെ ഭവനമായ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ആ മതിൽ പണിയുമ്പോൾ ആ കഅബയുടെ ചുമരുകൾ പടുത്തുയർത്തുമ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ. ഇന്നക അൻത സമീഉൽ അലീം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ എന്ന്. അല്ലാഹു തആലയുടെ പേരായ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആ പ്രാർത്ഥനയുടെ അവസാനം അള്ളാഹുവിൻ്റെ മറ്റു രണ്ട് നാമങ്ങളും പറയുന്നു. ഇന്നക അൻത സമീഉൽ അലീം, അള്ളാഹുവേ നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ എന്ന്. അപ്പം എല്ലാം കേൾക്കുന്ന എല്ലാം അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് അവർ പ്രാർത്ഥിക്കുന്നത് റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ. ഇന്നക അൻത സമീഉൽ അലീം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്നുള്ളതാണ്. ഏതൊരു അമലും സ്വീകരിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം.
ഏതൊരു അമലും, നമ്മുടെ പ്രാർത്ഥനയാകട്ടെ, നമ്മുടെ നമസ്കാരമാകട്ടെ, നമ്മുടെ നോമ്പാകട്ടെ, നമ്മുടെ ഹജ്ജാകട്ടെ, നമ്മുടെ ഉംറയാകട്ടെ, നമ്മുടെ ഖുർആൻ പാരായണമാകട്ടെ, നമ്മുടെ സ്വതക്കകളാകട്ടെ, ഏത് അമലാണെങ്കിലും അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ തന്നെ മറ്റൊരു പ്രാർത്ഥന നമുക്ക് കാണാം. റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ. വമിൻ ദുർരിയതി, എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്ന മക്കളാക്കണമേ. റബ്ബനാ വതഖബ്ബൽ ദുആ, റബ്ബേ ദുആ സ്വീകരിക്കണമേ. റബ്ബേ എൻ്റെ ദുആ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നതായി സൂറത്തു ഇബ്രാഹിമിൻ്റെ 40-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തു മറിയമിൽ, അതുപോലെ തന്നെ സൂറത്തു ആലി ഇമ്രാനിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറിയം ബീവിയുടെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. സൂറത്തു ആലി ഇമ്രാനിൻ്റെ 35 മുതൽ 37 വരെയുള്ള ആയത്തുകളിൽ മറിയം ബീവിക്ക് വേണ്ടി അവരുടെ ഉമ്മ പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ കഴിയും. കുഞ്ഞ് ജനിച്ചിട്ടില്ല, കുഞ്ഞുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബേ, എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെ ഞാൻ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിനു വേണ്ടി നേർച്ചയാക്കുന്നു എന്ന രൂപത്തിൽ അവർ അള്ളാഹുവിനോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാൻ, ഇമ്രാന്റെ ഭാര്യ അഥവാ മറിയം ബീവിയുടെ ഉമ്മയാണവർ. ഇമ്രാന്റെ ഭാര്യ പ്രാർത്ഥിച്ചു, റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ, എൻ്റെ റബ്ബേ, എൻ്റെ വയറ്റിലുള്ള ഈ കുട്ടിയെ ഞാനിതാ സ്വതന്ത്രമായ നിലയിൽ നിനക്ക് വേണ്ടി നേർച്ചയാക്കുന്നു. ഫതഖബ്ബൽ മിന്നി, അതുകൊണ്ട് റബ്ബേ എൻ്റെ ഈ ഒരു നേർച്ചയെ, ഈ ഒരു കുഞ്ഞിനെ ഒക്കെ നീ സ്വീകരിക്കണമേ. ഫതഖബ്ബൽ മിന്നി, അല്ലാഹുവേ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ. ഇന്നക അൻത സമീഉൽ അലീം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ. അല്ലാഹു പറയുന്നു, ഫലമ്മാ വദഅത്ഹാ, അങ്ങനെ അവൾ പ്രസവിച്ചപ്പോൾ, ഖാലത് റബ്ബി ഇന്നി വദഅതുഹാ ഉൻസ, അവർ പറഞ്ഞു, റബ്ബേ ഞാനൊരു പെൺകുഞ്ഞിനെയാണല്ലോ പ്രസവിച്ചത്. അവരുദ്ദേശിച്ചിരുന്നത് ഒരു ആൺകുട്ടിയാകുമ്പോൾ പള്ളിയുടെ പരിപാലനവും മറ്റുമൊക്കെ ഏൽപ്പിക്കാമായിരുന്നു. പക്ഷേ ജനിച്ചതോ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു പറയുന്നു, വല്ലാഹു അഅലമു ബിമാ വദഅത്, അള്ളാഹുവിനറിയാം അവൾ എന്താണ് പ്രസവിച്ചത് എന്ന്. വലൈസ ദക്കറു കൽ ഉൻസ, ആണൊരിക്കലും പെണ്ണിനെ പോലെയല്ല. അള്ളാഹു തആല പറയുന്നു, അവർ പറഞ്ഞതായി, വഇന്നീ സമ്മൈതുഹാ, അവർ പറഞ്ഞു ഞാൻ ആ കുട്ടിക്ക് പേരിടുന്നു മറിയം. വഇന്നീ സമ്മൈതുഹാ മറിയമ വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം, അവളെ തൊട്ടും അവളുടെ സന്താനങ്ങളെ തൊട്ടും ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ രക്ഷ തേടുകയും ചെയ്യുന്നു. അല്ലാഹു തആല പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസന, അല്ലാഹു ബിഖബൂലിൻ ഹസനിൻ, അല്ലാഹു തആല അവരെ അല്ലെങ്കിൽ ആ നേർച്ചയെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിച്ചു. വഅംബതഹാ നബാതൻ ഹസന, ഏറ്റവും നല്ല രൂപത്തിൽ മറിയമിനെ വളർത്തുകയും ചെയ്തു. വകഫലഹാ സക്കരിയ, ആ മറിയം ബീവിയുടെ കഫാലത്ത് അത് സക്കരിയ അലൈഹിസലാം ഏറ്റെടുക്കുകയും ചെയ്തു എന്നാണ്. റബ്ബെ സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അല്ലാഹു തആല സ്വീകരിച്ചു എന്ന് അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് അമലും സ്വീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കൽ വളരെ അനിവാര്യമാണ്. മഹാനായ അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാചകത്തിൽ കാണാം, നിങ്ങൾ അമല് ചെയ്യുന്നതിനേക്കാൾ വലിയ താല്പര്യവും അല്ലെങ്കിൽ പ്രാധാന്യവും നൽകേണ്ടത് അമല് സ്വീകരിക്കപ്പെടുന്ന വിഷയത്തിനാണ് എന്നാണ്. ഇപ്പൊ രാത്രി നമസ്കരിക്കാൻ വേണ്ടി ഉറക്കൊഴിക്കുന്നവരായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ പകല് നോമ്പ് നോൽക്കാൻ വേണ്ടി വിശപ്പ് സഹിക്കുന്നവരായിരിക്കും നമ്മൾ. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരായിരിക്കും നമ്മൾ. പക്ഷേ അതിനേക്കാൾ വലിയ ത്യാഗവും പരിശ്രമവും വേണ്ടത് ചെയ്ത അമല് സ്വീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കൂനു ബിഖബൂലിൽ അമലി, നിങ്ങൾ അമലിന്റെ വിഷയത്തിലാവുക. അശദ്ദ ഹിമ്മൻ മിൻകും ബിൽ അമൽ, അമല് ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രാമുഖ്യം നിങ്ങൾ നൽകേണ്ടത് അമല് സ്വീകരിക്കപ്പെടുന്ന വിഷയത്തിലാണ്. അദ്ദേഹം പറയുന്നു, അലം തസ്മഉ, നിങ്ങൾ കേട്ടിട്ടില്ലേ? അലം തസ്മഉല്ലാഹ യഖൂൽ, അല്ലാഹു തആല പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ ഉംറകൾ, നമ്മുടെ മറ്റു കർമ്മങ്ങൾ പരലോകത്തെത്തിയാൽ അത് സ്വീകരിക്കപ്പെടില്ല എന്ന അവസ്ഥയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്കറിയാം, മരിക്കുന്ന സമയത്ത് മനുഷ്യൻ്റെ ഖേദെന്താ? എനിക്ക് അമല് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. ഖബറിൽ മനുഷ്യന് രക്ഷയായിട്ടുള്ളത് എന്താണ്? അവൻ്റെ അമലുകളാണ്. പരലോകത്തെ തുലാസിൽ തൂക്കുമ്പോൾ അമലുകൾ തൂക്കപ്പെടും. അവിടെയൊന്നും നമ്മുടെ അമല് സ്വീകരിക്കപ്പെടാത്ത അമലാണെങ്കിലോ ആ അമല് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കണം, ഞാൻ ചെയ്ത കർമ്മങ്ങൾ എൻ്റെ റബ്ബ് സ്വീകരിക്കുമോ എന്നുള്ള വിഷയം. എപ്പോഴും ഏതൊരു അമല് ചെയ്താലും റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, റബ്ബന തഖബ്ബൽ മിന്ന എന്ന്. ഒരു അമല് ചെയ്തത് കൊണ്ട് മാത്രം അത് സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത് അല്ലേ? ദാഹം ശമിച്ചു, നാഡിനരമ്പുകൾ നനഞ്ഞു. പിന്നീട് പറയുന്നത് വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം സ്ഥിരപ്പെടുകയും ചെയ്തു. നോമ്പ് തുറക്കുന്നതോടുകൂടി പ്രതിഫലം സ്ഥിരപ്പെടുന്നില്ല. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ അത് പ്രതിഫലമായി ഗണിക്കപ്പെടൂ. അതിനല്ലാഹു തആല പറഞ്ഞ രൂപത്തിലുള്ള കർമ്മങ്ങളായിരിക്കണം. നമ്മുടെ മനസ്സ് നന്നാവണം, നമ്മുടെ പ്രവർത്തനങ്ങളും നന്നാവണം. ആ ചെയ്ത അമല് ബാത്തിലാകാതിരിക്കാനുള്ള ശ്രദ്ധയും വളരെ അനിവാര്യമായിട്ടുണ്ടാകണം. നമുക്കറിയാം, ഒരു കർഷകൻ വിത്ത് പാകിയത് കൊണ്ട് മാത്രം അതൊരു വലിയ ചെടിയായിട്ട് മാറണമെന്നില്ല, മറിച്ച് അതിനെ സംരക്ഷിക്കണം അയാൾ. എന്നതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കാൻ അല്ലെങ്കിൽ ബാത്തിലാകാതിരിക്കാൻ, അത് പൊളിഞ്ഞു പോവാതിരിക്കുവാനുള്ള പരിശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ആദം അലൈഹിസ്സലാമിൻ്റെ രണ്ട് മക്കൾ ഹാബീൽ, കാബീൽ. കാബീൽ ജ്യേഷ്ഠനാണ്, ഹാബീൽ അനിയനാണ്. രണ്ടുപേരും നേർച്ച നടത്തി. പക്ഷേ ഒരാളുടേത് അല്ലാഹു തആല സ്വീകരിച്ചു, മറ്റാളുടെ അല്ലാഹു തആല നിരാകരിച്ചു. അല്ലാഹു തആല പറയുന്നുണ്ട്, വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദം, ആദം അലൈഹിസ്സലാമിൻ്റെ ഇരുമക്കളെ പറ്റിയുള്ള വൃത്താന്തം താങ്കൾ അവർക്ക് ഓതി കേൾപ്പിക്കുക. ഇത് ഖർ ബിൽ ഹഖ്, യഥാർത്ഥ രൂപത്തിൽ, ഇത് ഖർറബ ഖുർബാന, അവർ രണ്ടുപേരും ബലിയർപ്പിച്ചു. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ, അവരിൽ ഒരാളുടേത് സ്വീകരിക്കപ്പെടുകയും വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റാളുടേത് നിരാകരിക്കപ്പെടുകയും ചെയ്തു. ഖാല ലഅഖ്തുലന്നക, അപ്പോൾ ജ്യേഷ്ഠൻ കാബീൽ ഹാബീലിനോട് പറഞ്ഞു, ലഅഖ്തുലന്നക, ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപ്പോൾ അവനോട് പറഞ്ഞു, ഇന്നമാ ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ അമലുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. സൂറത്തുൽ മാഇദയിലെ 27-ാമത്തെ ആയത്താണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ കാണാം, ഹാബീല് നേർച്ച ചെയ്തത് വളരെയധികം ആത്മാർത്ഥമായിട്ടായിരുന്നു. ഹാബീൽ തൻ്റെ ആടുകളിൽ നിന്ന് ഏറ്റവും നല്ല ആടിനെയാണ് നേർച്ചയാക്കിയിട്ടുള്ളത്. എന്നാൽ കാബീൽ തൻ്റെ ധാന്യങ്ങളിൽ ഏറ്റവും മോശമായ അല്ലെങ്കിൽ നല്ലതല്ലാത്ത വിളകളെയാണ് അവൻ നേർച്ചയാക്കിയത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ച് നല്ലത് ദാനം ചെയ്തപ്പോൾ, നല്ലത് ബലിയർപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഏത് അമലും സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ സ്വല്ല സുബ്ഹ ഹീന യുസല്ലിം. സുബ്ഹ് നമസ്കാരം നിർവഹിച്ച് സലാം വീട്ടിയതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വരിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു ഉപകാരപ്രദമായ അറിവ്, വരിസ്ഖൻ ത്വയ്യിബ പരിശുദ്ധമായ ഉപജീവനം, വഅമലൻ മുതഖബ്ബല സ്വീകരിക്കപ്പെടുന്ന അമലും. സുനൻ തിർമിദി, സുനൻ ഇബ്നു മാജയിലെ 925-ാമത്തെ ഹദീസാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഉപകാരപ്രദമായ അറിവുണ്ടെങ്കിൽ മാത്രമാണ് നല്ല രൂപത്തിൽ നമുക്ക് റിസ്ക് സമ്പാദിക്കുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഉപകാരപ്രദമായ അറിവുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വീകാര്യയോഗ്യമായ രൂപത്തിലുള്ള അമലുകൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ റിസ്ക് ഹലാലും ത്വയ്യിബുമായെങ്കിലേ നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുമെന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു ഉപകാരപ്രദമായ വിജ്ഞാനത്തെയും വരിസ്ഖൻ ത്വയ്യിബ പരിശുദ്ധമായ ഉപജീവനത്തെയും വഅമലൻ മുതഖബ്ബല സ്വീകരിക്കപ്പെടുന്ന അമലുകളെയും. അല്ലേ? അമല് സ്വീകരിക്കപ്പെടാൻ അതിൻ്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടി നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പ്രാർത്ഥന, വിശാലമായ പ്രാർത്ഥനയാണ്. അതിൽ നമുക്ക് കാണാം, റബ്ബി തഖബ്ബൽ തൗബതി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, നീ എൻ്റെ തൗബ സ്വീകരിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി സുനൻ അബീ ദാവൂദിലെ 1510-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇബ്രാഹിം അലൈഹിസ്സലാം, മുൻഗാമികൾ, അവരൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ അമൽ ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു തആലയുടെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന ആളുകളാണ്. ഏറ്റവും കൃത്യമായ രൂപത്തിൽ അമൽ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള പ്രവാചകന്മാർ വരെ അമലുകൾ സ്വീകരിക്കപ്പെടാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഏതൊരു സന്ദർഭത്തിലും നമ്മൾ റബ്ബിനോട് അമലുകൾ കബൂലാക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കറിയാം, പെരുന്നാളിൻ്റെ അഭിവാദ്യമായി നമ്മൾ പറയാറുള്ളത് എന്താ? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അള്ളാഹു എന്നിൽ നിന്നും നിന്നിൽ നിന്നും സ്വീകരിക്കട്ടെ. അതൊരു പെരുന്നാൾക്ക് മാത്രമല്ലല്ലോ, എല്ലാ സന്ദർഭത്തിലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ കോടതിയിൽ എത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിച്ചനുഗ്രഹിക്കുമാറാവട്ടെ.